കാർലോ അക്യൂറ്റിസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. പതിനഞ്ച് വയസ്സുള്ള ഒരു വാഴ്ത്തപ്പെട്ടവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ലണ്ടനിലാണ് ജനിച്ചത്. അക്യൂറ്റിസിൻ്റെയും അന്റോണിയോസിൻ്റെയും ഏക മകനായിട്ട് ഏഴാം വയസ്സിൽ ഇവൻ സ്വീകരിച്ച അക്യൂറ്റിസ് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അദ്ദേഹം വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശുദ്ധം പറയുക, സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആണ് ദിവ്യകാരുണ്യമെന്ന്. ലുക്കീമിയ പിടിച്ചാണ് മരിച്ചത്. സഭ അംഗീകരിച്ച നൂറ്റി മുപ്പത്തിനാല് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ കാർലോ വെബ്സൈറ്റിലൂടെ പുറപ്പെടുവിക്കുകയുണ്ടായി. ഇൻ്റർനെറ്റിൻ്റെ വിശുദ്ധൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അസീസിയിൽ കൂടെ കൂടെ കാർലോ അക്യൂറ്റിസ് സന്ദർശിക്കുമായിരുന്നു. അസീസി പുണ്യവാനോട് ഭയങ്കര ഭക്തിയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, നമുക്ക് ഇന്ന് ലോകത്തിന് ശിരോവസ്ത്രം ധരിച്ച, ജീൻസ് ധരിച്ച, കൂളിംഗ് ഗ്ലാസ് ധരിച്ച, ഫുട്ബോൾ കളിക്കുന്ന, കമ്പ്യൂട്ടർ അറിയാവുന്ന, ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുന്ന വിശുദ്ധരെയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് ആവശ്യമെന്ന്. തീർച്ചയായിട്ടും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുവതി യുവാക്കന്മാർക്ക്, ദൈവജനത്തിന്, നമുക്കെല്ലാവർക്കും കാർലോ അക്യൂറ്റിസ്, ഈ കൊച്ചു ബാലൻ നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. എന്തുമാത്രം ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തി ദിവ്യകാരുണ്യ ഭക്തിയിലൂടെ. നമ്മുടെ ദേവാലയത്തിൽ എല്ലാ ദിവസവും ദിവ്യ ദിവ്യകാരുണ്യം നടക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ആ തീഷ്ണത നമുക്കുണ്ടാകട്ടെ. ദിവ്യകാരുണ്യത്തിലൂടെ ഈശോയെ ലോകത്തിൽ അവതരിപ്പിക്കുവാനും അങ്ങനെ സ്വർഗം കാണുവാനും സാധിക്കുമെന്നാണ് വിശുദ്ധ അക്യൂറ്റിസ് പറയുക. ഇത് ഒറിജിനലായിട്ടുള്ള ബോഡിയാണ് വിശുദ്ധ കാർലോസ് അക്യൂറ്റിസിൻ്റെ.